കായംകുളം ബിആർസിയുടെ നേതൃത്വത്തിൽ ഉൾച്ചേരൽ വിദ്യാഭ്യാസം ദ്വിദിന അധ്യാപക ശില്പശാല നടത്തി. കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ബിആർസിയുടെ നേതൃത്വത്തിൽ ഉൾച്ചേരൽ വിദ്യാഭ്യാസം ദ്വിദിന അധ്യാപക ശില്പശാല സംഘടിപ്പിച്ചു. ബിആർസി ഹാളിൽ നടന്ന പരിപാടി കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
പഠനോത്സവം എന്താണെന്നുള്ളത് കൃത്യമായ നിർദ്ദേശങ്ങൾ BRC തലത്തിൽ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവേശനോത്സവം മുതൽ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട പ്രവർത്തനങ്ങളുടെ ഒരു ഔട്ട്കമായിരിക്കണം നമുക്ക് പഠനോത്സവം. അത് പൊതുജനങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തേണ്ടതാണ്. ഭംഗിയായിട്ട് പല സ്കൂളുകളിൽ നടന്നിട്ടുണ്ട്. പലരും അതിൻ്റെ വീഡിയോകളൊക്കെ അയച്ചു തരുന്നുണ്ട്. ഭംഗിയായി തന്നെ കുട്ടികളെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടു. നല്ല കാര്യം. നമുക്ക് ഇതൊരു തുടക്കമാവണം. ഈ പഠനോത്സവത്തോടു കൂടി നമ്മളിപ്പോൾ തുടങ്ങി വെച്ച, എല്ലാ വർഷവും നമ്മൾ പഠനോത്സവം ചെയ്യാറുണ്ട്. പക്ഷേ അത് ആനിവേഴ്സറിയുടെ കൂട്ടത്തിൽ ഡാൻസും പാട്ടും മാത്രമായിട്ട് അത് അങ്ങ് അവസാനിക്കും. നമ്മുടെ ഒരു അപ്പോൾ നമ്മളെന്താ പറയുന്നത് എക്സ്ക്യൂസ്, രക്ഷിതാക്കൾക്ക് അതാ വേണ്ടത്. അപ്പോൾ എല്ലാം രക്ഷിതാക്കൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രം നമ്മൾ ആലോചിച്ചാൽ ഒരു കാര്യവും നടക്കത്തില്ല. നമുക്ക് ആവശ്യം സമഗ്രമായ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണ്. അത് പിറന്നു വീഴുന്ന ഓരോ കുട്ടിക്കും ഈ പറഞ്ഞ സമഗ്രമായ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന് അവകാശമുണ്ട്. അത് കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അതൊരു നമ്മുടെ ഒരു ജോലി, അത് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മാതൃകയാകാനോ നമ്മളാണ് ബാധ്യസ്ഥരായിട്ടുള്ളത്, വേറെ ആരുമല്ല. വേറെ ആർക്കും അതിൽ സത്യത്തിൽ പങ്കില്ല. നമ്മളാണ് ഏറ്റവും അടിസ്ഥാനമായിട്ട് പ്രധാനമായിട്ടും നമ്മൾ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അപ്പൊ അത് ഭംഗിയായി തന്നെ കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. അത് കൊണ്ടുപോയേ മതിയാവൂ. അപ്പൊ അതില് പലപ്പോഴും സംഭവിക്കുന്നത് എന്താ, ഒന്നാം ക്ലാസ്സിൽ വരുന്നൊരു കുട്ടി, ആ കുട്ടിയെ അക്ഷരം പഠിപ്പിച്ചിട്ടല്ല ഒന്നാം ക്ലാസ്. നമുക്ക് പറയാം പ്രീ പ്രൈമറി ഉണ്ട്, അംഗൻവാടി ഉണ്ട്, KG ഉണ്ട് എന്നൊക്കെ പറയാം. പക്ഷെ അവിടെ ഒന്നും അക്ഷരം പഠിക്കുക എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ നടത്തേണ്ടത്. അവിടെ അക്ഷരങ്ങൾ ശരിയായി വരേണ്ടത് പഠിക്കേണ്ടത് ഒന്നാം ക്ലാസ്സിലാണ്. അവിടുത്തെ കുട്ടിയെ അക്ഷരം പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാം ക്ലാസ്സിലെ അധ്യാപികയുടെ ജോലി. അതാണ്.
BRC staff secretary V Anil Bose അധ്യക്ഷത വഹിച്ചു. BPC Bindumol സ്വാഗതം പറഞ്ഞു. അബ്ദുൾ റംഷാജ് നന്ദി പറഞ്ഞു. അധ്യാപകരായ ലത KS, Rajalakshmi, ശാന്തി, രാജി, രമ്യ, മനീഷ എന്നിവർ ശില്പശാല നയിച്ചു. ഉൾച്ചേരൽ വിദ്യാഭ്യാസം കേവലം ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ആശയമല്ല, മറിച്ച് വിദ്യാലയ പ്രവർത്തനങ്ങൾക്കൊപ്പം സാമൂഹ്യ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ട ഒരു സംസ്കാരം കൂടിയാണെന്ന് ശില്പശാലയിൽ അഭിപ്രായമുയർന്നു. ഈ സംസ്കാരം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ശില്പശാലയിൽ പങ്കെടുത്തവർ പറഞ്ഞു. വിവിധ സ്കൂളുകളിൽ നിന്നായി 100-ഓളം അധ്യാപകർ ശില്പശാലയിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.